ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു യാചകൻ ഭിക്ഷയാചിച്ചുകൊണ്ട് ഒരു ഗ്രാമത്തിൽ കൂടി പോവുകയായിരുന്നു. പെട്ടെന്ന് ദൂരെ നിന്നായി രാജാവിൻ്റെ രഥം വരുന്നത് അയാൾ കണ്ടു. അയാൾ രാജാവിൽ നിന്നും വല്ലതും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കാത്തുനിന്നു. അല്പസമയത്തിനുള്ളിൽ യാചകൻ നിന്നിരുന്ന സ്ഥലത്തു തന്നെ രാജാവിൻ്റെ രഥം എത്തിച്ചേർന്നു. രാജാവ് വളരെ കരുണയോടെ ആ യാചകനെ നോക്കി. തൻ്റെ ആയുസ്സിൽ തന്നെ വലിയൊരു ഭാഗ്യമായി രാജാവുമായുള്ള കൂടിക്കാഴ്ചയെ അദ്ദേഹം കണ്ടു. എന്നാൽ രാജാവ് യാചകൻ്റെ നേർക്ക് കൈ നീട്ടിക്കൊണ്ട്, എനിക്ക് തരുവാൻ നിന്റെ പക്കൽ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. യാചകൻ അമ്പരന്നു. രാജാവ് തന്നെ പരിഹസിക്കുകയാണോ? എന്തായാലും അയാൾ തൻ്റെ ഭാണ്ഡമഴിച്ച് അതിൽ നിന്നും ഒരു പിടി അരിയെടുത്ത് രാജാവിൻ്റെ കരങ്ങളിൽ വിനയപൂർവ്വം നിക്ഷേപിച്ചു. രാജാവ് നന്ദിയോടെ ആ ധാന്യം വാങ്ങിക്കൊണ്ട് യാത്രയാവുകയും ചെയ്തു. യാചകനാകട്ടെ തൻ്റെ കൂരയിലെത്തി ധാന്യമിട്ടിരുന്ന സഞ്ചി നിലത്തേക്ക് കുടഞ്ഞിട്ടു. അത്ഭുതം! ആ ധാന്യത്തിനുള്ളിൽ ഒരു സ്വർണമണിയും കൂടെ ഉണ്ടായിരുന്നു. യാചകനറിയാതെ രാജാവ് നിക്ഷേപിച്ചതായിരുന്നു അത്. ആ യാചകനാകട്ടെ ഏറെ ദുഃഖിതനായി. എൻ്റെ പാത്രത്തിലുണ്ടായിരുന്ന ധാന്യം മുഴുവനും ഞാൻ രാജാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചില്ലല്ലോ എന്നു പറഞ്ഞ് വിലപിച്ചു. രാജാതിരാജാവും കർത്താതികർത്തനുമായ ദൈവത്തിനായി നമ്മുടെ വിനീത ദാനങ്ങളെ സമർപ്പിക്കുന്ന പക്ഷം അവയെ വർദ്ധിപ്പിച്ച് തൻ്റെ ദാസൻ്റെ മഹത്വത്തിനായി അവയെ ഉപയോഗിക്കുന്നു. ലാബാൻ്റെ ഭവനത്തിൽ യാക്കോബ് സമർപ്പിക്കപ്പെട്ടപ്പോൾ അവൻ്റെ സകല ദാനങ്ങളെയും വർദ്ധിപ്പിച്ച് ദൈവം അനുഗ്രഹിച്ചതുപോലെ നിന്റെ ഭാവിയെ അനുഗ്രഹിപ്പാൻ അവൻ മതിയായവനാണെന്ന് സമ്മതിച്ച് സമ്പൂർണമായി സമർപ്പിക്കുക. ദേശത്തിലും പട്ടണത്തിലും ഭവനത്തിലും ജോലിയിലും നീയൊരനുഗ്രഹമായി തീരും. നിനക്ക് വായ്പ വാങ്ങാൻ ഇടവരാതെ കൊടുക്കുവാൻ സാധ്യമാകും വണ്ണം അവൻ നിന്റെ മടിശീലയെ അമർത്തി കുലുക്കി അനുഗ്രഹിക്കും. യെശയ്യാവ് മുപ്പത്തിയഞ്ച് പത്ത്. യഹോവയാൽ വീണ്ടെടുക്കപ്പെട്ടവർ മടങ്ങി ഉല്ലാസഘോഷത്തോടെ സീയോനിലേക്ക് വരും. നിത്യാനന്ദം അവരുടെ തലമേലുണ്ടായിരിക്കും. അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും. ദുഃഖവും നെടുവീർപ്പും ഓടിപ്പോകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.